ഇന്നത്തെ ഈ പുസ്തക പ്രകാശന കർമ്മത്തിന് അധ്യക്ഷത വഹിക്കുന്ന ശ്രീ ചേപ്പാട് രാജേന്ദ്രൻ അവർ, ഇന്നത്തെ ഈ ഒരു പുസ്തക പ്രകാശനം എന്തുകൊണ്ടും ധന്യമാക്കി മാറ്റുവാനായി ഇവിടെ എത്തിച്ചേർന്ന വിജിലൻസിന്റെ മുൻ director general Shri Jacob Thomas I P S, ഈ പുസ്തകം പ്രകാശനം ചെയ്തപ്പോൾ അത് ഏറ്റുവാങ്ങുവാനായി ഇവിടെ എത്തിച്ചേർന്ന പ്രശസ്ത കവിയായ ശ്രീ കുരീപ്പുഴ ശ്രീകുമാർ സാർ, വേദിയിലും സദസ്സിലിരിക്കുന്ന മറ്റു ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ഏറെ സന്തോഷമുള്ള ഒരു ദിവസമാണെന്ന്. എൻ്റെ കുഞ്ഞമ്മയുടെ പുസ്തകം പ്രകാശനം ചെയ്ത ദിവസം. കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷമായി ഞാൻ കുഞ്ഞമ്മയുടെ ഒപ്പമുണ്ട്. എനിക്ക് നാൽപ്പത്തഞ്ച് വയസ്സാണ്. ഞാൻ ജനിച്ച് വീഴുന്നത് കുഞ്ഞമ്മയും കൂടെ ഉള്ള കുടുംബ വീട്ടിലാണ്. ഇപ്പോഴും ഇപ്പൊ ഒരു പത്ത് വർഷമായിട്ട് വീട് വെച്ച് മാറിയെങ്കിലും അത് രണ്ട് മൂന്ന് മീറ്റർ മാത്രമാണ് ആ രണ്ട് വീടുകൾ തമ്മിലുള്ള വ്യത്യാസം. അത്രയ്ക്ക് അടുത്ത് തന്നെ ഉണ്ട്. അന്ന് മുതൽ എനിക്ക് ഓർമ്മയുള്ള സമയം മുതൽ കുഞ്ഞമ്മ കവിതകൾ എഴുതുന്ന കാര്യം, അതുപോലെ തന്നെ പല മാസികകളിലും അത് അയച്ചു കൊടുക്കുകയും പ്രസിദ്ധീകരിക്കുകയും ഒക്കെ ചെയ്ത കാര്യമൊക്കെ അറിയാം. അങ്ങനെ ഒരു സാഹിത്യ ഹൃദയം അല്ലെങ്കിൽ ഒരു കവിയുടെ മനസ്സുള്ള ആളാണ് കുഞ്ഞമ്മ. അപ്പൊ അതൊരു പുസ്തകമാക്കി ഇന്നിവിടെ പ്രകാശനം ചെയ്തതിൽ ഏറ്റവും അധികം സന്തോഷം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. നന്ദി പറയുമ്പോൾ ആരോടാണ് നന്ദി പറഞ്ഞു തുടങ്ങേണ്ടതെന്ന് അറിയില്ല. കുഞ്ഞമ്മ ഇവിടെ കുറേയധികം കാര്യങ്ങൾ പറഞ്ഞു. എന്നാലും ഔദ്യോഗികമായി നന്ദി അർപ്പിച്ചു തുടങ്ങുകയാണ്. ആദ്യമായി ഈ പുസ്തകം പ്രകാശനം ചെയ്യുവാൻ ഇവിടെ എത്തിച്ചേർന്ന കുഞ്ഞമ്മയുടെ മേലധികാരി കൂടിയായ Shri Jacob Thomas I P S അവർക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ പുസ്തകം ഏറ്റുവാങ്ങാൻ ഇവിടെ എത്തിച്ചേർന്ന സാഹിത്യരംഗത്തെ ഉജ്ജ്വല നക്ഷത്രമായി ശോഭിക്കുന്ന ബഹുമാന്യനായ ശ്രീ കുരീപ്പുഴ ശ്രീകുമാർ സാറിന് ആത്മാർത്ഥമായ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അതുപോലെ ശ്രീ ചേപ്പാട് രാജേന്ദ്രൻ ചേട്ടൻ, ചേട്ടനെ കുറിച്ച് പറഞ്ഞ ചേട്ടൻ ഈ പുസ്തകമാക്കി ഈ കവിതാ സമാഹാരം ഇവിടെ ഇറങ്ങുമ്പോൾ അതിനുവേണ്ടി ഏറ്റവും അധികം പ്രയത്നിച്ച ഒരു വ്യക്തിയാണ്. കുഞ്ഞമ്മ പറഞ്ഞതുപോലെ ഈ പുസ്തകം സത്യത്തിൽ ഒരു വിഷമം കൂടി ഞാനിവിടെ പങ്കുവയ്ക്കുകയാണ്. വേറൊന്നുമല്ല, കുഞ്ഞമ്മ റിട്ടയറായ സമയം മുതലേ ഞങ്ങൾ വീട്ടുകാർ പറയാറുണ്ട്, കുഞ്ഞമ്മ എഴുതിയ കവിതകളെല്ലാം നമുക്കൊരു പുസ്തകമാക്കാം. പക്ഷെ ഞങ്ങൾ വീട്ടുകാർ പറഞ്ഞിട്ട് കുഞ്ഞമ്മ കേട്ടില്ല, പക്ഷെ കൂട്ടുകാർ പറഞ്ഞപ്പോ കേട്ടു.
അപ്പൊ ആ ഒരു വിഷമം പങ്കുവെച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോ കുഞ്ഞമ്മ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ പുസ്തകം രൂപീകരിക്കപ്പെട്ട് ഇങ്ങനെ പ്രസിദ്ധീകരണത്തിന് തയ്യാറായ സമയത്ത് ആ പുസ്തകമാക്കാൻ പോവാണെന്ന് പറഞ്ഞപ്പം ഞാൻ ചോദിച്ചാണോ ഇപ്പം പുസ്തകമാക്കുവാണോ എന്നെ? ആ എന്ത് പറ്റി ഇപ്പം അന്ന് ഞങ്ങൾ പറഞ്ഞിട്ട് കേട്ടില്ലല്ലോ. അത് ചേപ്പാട് രാജേന്ദ്രൻ അവതാരിക എഴുതി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം അവതാരിക എഴുതുകയാണെങ്കിൽ പിന്നെ അതിനപ്പുറം ഒന്നും വേണ്ട എന്ന് വളരെ സന്തോഷത്തോടെ കുഞ്ഞമ്മ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. അപ്പം അതൊരു വലിയ സന്തോഷമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും. അപ്പൊ അത്രയ്ക്ക് ഒരു ആത്മബന്ധം സുഹൃത്തുക്കളുമായിട്ട് സൂക്ഷിക്കുന്ന ആളാണ് കുഞ്ഞമ്മ. സൗഹൃദം കുഞ്ഞമ്മയുടെ ഒരു വീക്ക്നെസ് ആണ്. ഇപ്പം ടി കെ എം എം കോളേജിൽ പഠിച്ച friends eighty one eighty three ബാച്ചിന്റെ ഒരു ഗെറ്റ് ടുഗദർ നടന്ന കാര്യം നേരത്തെ ഇവിടെ രാജേന്ദ്രൻ ചേട്ടൻ പറഞ്ഞിരുന്നു. അതിനുശേഷം വീണ്ടും രണ്ടു മൂന്ന് തവണ ഗെറ്റ് ടുഗദർ നടന്നു. അപ്പം അതിനുശേഷം കുഞ്ഞമ്മയിൽ വന്ന മാറ്റം ഞങ്ങൾ അത്ഭുതത്തോടെയാണ് കണ്ടുകൊണ്ടിരുന്നത്. കാരണം അതുവരെ ശാരീരികമായ കുറച്ച് അവശതകളും ഈ അതുപോലെ തന്നെ ഈ ഒഫീഷ്യലായിട്ടുള്ള കുറെ സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ പറഞ്ഞ് തളർന്നിരുന്ന ആളിൽ ഭയങ്കരമായ എനർജി ഇങ്ങനെ കയറുകയാണ്. മറ്റേത് ബസ്സിലൊക്കെ യാത്ര ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആള് തൃശ്ശൂർ വരെയൊക്കെ ഒറ്റ ദിവസം കൊണ്ട് ബസ്സിൽ പോയി തിരിച്ചു വരികയാണ് കൂട്ടുകാരുടെ ഒപ്പം. അതുപോലെ പല സ്ഥലങ്ങളിലേക്കും കൂട്ടുകാരുമായിട്ട് യാത്ര യാത്രകൾ പോകുന്നു. മറ്റേത് കുഞ്ഞമ്മ തിരുവനന്തപുരത്ത് വർക്ക് ചെയ്യുന്ന സമയത്ത് കമ്പ്യൂട്ടറും ഫോണും ഒക്കെ ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്ന കാര്യം പറയുമ്പോൾ പറയോ എനിക്കിതൊന്നും ആവശ്യമില്ല, ഇനിയിപ്പോ എന്താ കുറച്ച് നാളുണ്ടല്ലേ ഉള്ളൂ റിട്ടയർ ആവാനായിട്ട്, അതുകൊണ്ട് കമ്പ്യൂട്ടർ ഒന്നും പഠിക്കുന്നില്ല, ഇനി സ്മാർട്ട് ഫോണൊന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞിരുന്ന ആള് ഇപ്പൊ ഫേസ്ബുക്ക്, വാട്സപ്പ് എന്ന് പറയുന്ന എല്ലാ നവമാധ്യമങ്ങളും വളരെ അനായാസന അനായാസേനയാണ് കൈകാര്യം ചെയ്യുന്നത്. കാരണം എനിക്ക് പോലും ഇല്ല ഫേസ്ബുക്കിലൊന്നും ഇത്ര ആക്റ്റീവായിട്ടുള്ള ഫ്രണ്ട്സും ഫോളോവേഴ്സും ഒന്നും. അപ്പൊ അത്രയ്ക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ആ ഒരു സൗഹൃദത്തിന് സാധിച്ചെങ്കിൽ അതിന്റെ ആഴം എത്രമാത്രമാണെന്ന് പറയേണ്ട ആവശ്യമില്ല. അത്രയ്ക്കും ഹൃദയം തൊടുന്ന ഫ്രണ്ട്സാണ് കുഞ്ഞമ്മയ്ക്കുള്ളത്. അവരുടെ ഒരു ആത്മാർത്ഥതയും സ്നേഹവും ഒക്കെ തന്നെ ഈ ഒരു ദിവസം ഈ ഒരു പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്തതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇപ്പൊ ചേപ്പാട് രാജേന്ദ്രൻ ചേട്ടനോട് ഹൃദയത്തിന്റെ ഭാഷയിൽ ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ സ്വാഗത പ്രസംഗം നടത്തിയ ശ്രീമതി കെ ലത ചേച്ചിയോടും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. ആശംസകൾ അറിയിച്ച Shri K K Sudhakaran sir, Shri doctor Sajith Evooreth sir, Shri Amit David sir, Shri Suresh Mannarasala sir, Shri Harikumar Elayadath സാറിനും അതോടൊപ്പം എൻ്റെ ജ്യേഷ്ഠൻ കൂടിയായ ശ്രീ രഞ്ജിത്ത് അദ്ദേഹത്തിനും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
പിന്നെ കുഞ്ഞമ്മ ഇവിടെ വളരെ ഇമോഷണലായിട്ടാണ് സംസാരിച്ചത്. അപ്പം കുഞ്ഞമ്മയോട് നന്ദി പറയേണ്ട ആവശ്യമില്ല. എന്നാലും ഒരു ഔദ്യോഗികമായുള്ള എൻ്റെ ഒരു കർത്തവ്യം എന്നുള്ള രീതിയിൽ ഇത്രയും മനോഹരമായ ഒരു കവിതാ സമാഹാരം സാഹിത്യ ലോകത്തിന് സംഭാവന ചെയ്ത പ്രിയപ്പെട്ട കുഞ്ഞമ്മയ്ക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി കടപ്പാടും അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ ചടങ്ങ് ആരംഭിച്ചത് വളരെ ഐശ്വര്യപൂർണമായ ഒരു ചടങ്ങോട് ഒരു കേളികൊട്ടോടു കൂടിയാണ്. അതിന് നേതൃത്വം നൽകിയ ശ്രീ സോമരാജൻ ചേട്ടനും അദ്ദേഹത്തിന്റെ കൂടെയുള്ള കലാകാരന്മാരോടും സ്നേഹപൂർവ്വം അല്ലെങ്കിൽ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്. പിന്നെ ഇന്ന് ഈ ചടങ്ങിൽ സംബന്ധിച്ച എല്ലാവർക്കും, കാരണം ഇന്ന് അവധി ദിവസമാണെങ്കിലും ഭയങ്കരമായ മഴയുണ്ടായിരുന്നു. അതെല്ലാം അവഗണിച്ചുകൊണ്ട് ഈ ചടങ്ങിൽ എത്തിച്ചേർന്ന് വലിയൊരു വിജയമാക്കി ഈ ചടങ്ങിനെ മാറ്റിയ എല്ലാ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട എല്ലാ ആൾക്കാർക്കും നന്ദി പറയുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഈ ഒരു സൗഹൃദ കൂട്ടായ്മയുടെ കാര്യം പറഞ്ഞപ്പോൾ ഞങ്ങൾ കുറേ നാളുകളായിട്ട് കുഞ്ഞമ്മ എപ്പോഴും പറയുന്ന കുറച്ച് പേരുകളുണ്ട്. ആ പേരുകൾ മനസ്സിലുള്ളത് കൊണ്ട് മാത്രം ഞാൻ പറയുകയാണ്. ഹരിപ്പാട് ശ്രീകുമാർ ചേട്ടൻ, ചേട്ടന്റെ പേര് എപ്പോഴും പറയാറുണ്ട്. സുധീർ ചേട്ടൻ, അതുപോലെ തന്നെ കുമാരി ചേട്ടൻ, ലത ലത രണ്ട് ലത ലത ചേച്ചിമാരുടെ കാര്യം പറയാറുണ്ട്. സാഹിതി ചേട്ടൻ, ഇവരുടെയൊക്കെ കാര്യം എപ്പോഴും പറയാറുണ്ട്. കാരണം കുറച്ച് നാളായിട്ട് കുഞ്ഞമ്മയെ പിടിച്ചാൽ കിട്ടത്തില്ല, കാരണം സമയം പോലും ഇല്ല. എപ്പോഴും ഇങ്ങനെ ഫ്രണ്ട്സുമായിട്ട് ഞങ്ങൾ എന്തെങ്കിലും കാര്യം പറയുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് കഴിയട്ടെ, ഇത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, മറുപടി അയക്കുകയാണ്, കവിതയുടെ മറുപടി എഴുതിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയും. അപ്പൊ അത്രയ്ക്ക് ആക്റ്റീവായിട്ട്, കാരണം ഒരു നമ്മുടെ ഒരു ശാരീരികമായ ബുദ്ധിമുട്ടുകളെ പോലും മറന്നുകൊണ്ട് അത്രയ്ക്കൊരു എനർജി ലെവൽ ക്രിയേറ്റ് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ ഈ ഒരു സൗഹൃദം വളർന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും കൂടുതൽ പുസ്തകങ്ങൾ ഈ സൗഹൃദ കൂട്ടായ്മയിൽ നിന്നും ഉണ്ടാകണം. കുഞ്ഞമ്മ എന്നോട് പറഞ്ഞു അടുത്തായിട്ട് രാജേന്ദ്രൻ ചേട്ടന്റെ ഒരു പുസ്തകം റെഡിയാക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞപ്പോ ഞാൻ കേട്ടു. അപ്പൊ ഞാൻ പറഞ്ഞു അദ്ദേഹം കേൾക്കും. അദ്ദേഹം സാധാരണ സമ്മതിക്കുന്ന ആളൊന്നും അല്ല, എന്നാലും ഞാൻ കേട്ടല്ലോ. അതുകൊണ്ട് തീർച്ചയായിട്ടും അടുത്ത പുസ്തകം രാജേന്ദ്രൻ ചേട്ടന്റെയാണ്. പിന്നെ ഹരിപ്പാട് ശ്രീകുമാർ ചേട്ടന്റെ പുസ്തകമുണ്ട്. ഇങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒത്തിരി ഒത്തിരി പുസ്തകങ്ങൾ ഈ കൂട്ടായ്മയിൽ നിന്ന് പിറക്കട്ടെ. മറ്റുള്ള ആൾക്കാർക്കൊരു മാതൃകയായിക്കൊണ്ട് സത്യം പറഞ്ഞാൽ ഇത്രയും ഒരു ബോണ്ടിങ് ഉള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് അതെന്നും നിലനിൽക്കട്ടെ എന്നുകൂടി ആശംസിക്കുകയാണ്. അപ്പം ഓരോ ഈ കൂട്ടായ്മയിലെ ഓരോ അംഗങ്ങൾക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു.
അതുപോലെ ഈ പുസ്തകം പബ്ലിഷ് ചെയ്ത ബോധി പബ്ലിക്കേഷൻസ് വളരെ നല്ല രീതിയിൽ മനോഹരമായി അത് തയ്യാറാക്കിയിട്ടുണ്ട്. അവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഈ ഇന്നത്തെ ഇവിടെ സ്റ്റേജ് വളരെ നല്ല രീതിയിൽ ഒരുക്കുകയും നല്ല രീതിയിൽ ഇവിടുത്തെ സംവിധാനങ്ങളെല്ലാം തയ്യാറാക്കുകയും ചെയ്ത ഉത്സവ് റെസ്റ്റോറന്റിന്റെ മാനേജ്മെന്റിനും അംഗങ്ങൾക്കും എല്ലാം തന്നെ നന്ദി അറിയിക്കുന്നു. നിർത്തുന്നതിന് മുമ്പ് ഒരു രണ്ട് വാക്കുകൂടി പറഞ്ഞിട്ട് നിർത്താം. ഇന്നത്തെ ഒരു ദിവസം കർക്കിടകവാവാണ്. അതായത് നമ്മളുടെ ഹിന്ദു വിശ്വാസം അനുസരിച്ച് നമ്മളെ വിട്ടുപോയ ആത്മാക്കൾ തിരിച്ച് ഭൂമിയിലേക്ക് വരുന്ന ദിവസമാണ് കർക്കിടകവാവ് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഹിന്ദു വിശ്വാസം അനുസരിച്ച് അങ്ങനെയാണ്. അപ്പോ ഇന്ന് ഈ ഒരു ദിവസം ഉണ്ടായിരുന്നെങ്കിൽ ഏറ്റവും അധികം സന്തോഷിക്കുമായിരുന്ന നാലു പേരുണ്ട്. അവർ നാലു പേരും ഇന്ന് ഞങ്ങളോടൊപ്പം ഇല്ല. പക്ഷെ അവരുടെ ഭൗതിക സാന്നിധ്യം ഇവിടെ ഇല്ലെങ്കിലും ഈ ഒരു ദിവസം അവരുടെ ആത്മീയമായ സാന്നിധ്യം ഇവിടെ ഉണ്ടാകും എന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു. അത് മറ്റാരുമല്ല, ഒന്ന് എൻ്റെ അമ്മുമ്മ അംബികയമ്മയാണ്. ഞങ്ങളുടെ വീടിന്റെ വിളക്കായി ഞങ്ങളെ മുന്നോട്ട് നയിച്ച ആളാണ്. അതുപോലെ തന്നെ എൻ്റെ അപ്പൂപ്പൻ അച്യുതൻ പിള്ള, അദ്ദേഹം സി I ആയിട്ടാണ് പിന്നെ റിട്ടയർ ചെയ്തത്. അതുപോലെ തന്നെ എൻ്റെ അമ്മാവൻ രാജേന്ദ്രൻ, അദ്ദേഹവും കവിതയും കഥയും ഒക്കെ എഴുതുന്ന ഒരു ആളായിരുന്നു. അതുപോലെ എൻ്റെ അനിയൻ വിഘ്നേഷ്. ഇവർ നാലുപേരും ഇന്നിവിടെ ഇല്ലെങ്കിലും തീർച്ചയായിട്ടും അവരുടെ ആത്മീയമായ സാന്നിധ്യം ഇവിടെ ഉണ്ടെന്ന് തന്നെ വിശ്വസിക്കുന്നു. അവരെ കൂടെ സ്മരിച്ചുകൊണ്ട് ആരുടെയെങ്കിലും പേരുകൾ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതിന് ക്ഷമ ചോദിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും ആത്മാർത്ഥമായ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.